നമസ്കാരം. എം കോം പഠിച്ച് ബാങ്കിൽ ജോലി ചെയ്തെങ്കിലും ധനകാര്യം എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നതിനെക്കുറിച്ച് എ ബി സി അറിയാത്ത ഒരു നേതാവാണ് kn balagopal എന്ന നമ്മുടെ ധനമന്ത്രി. അദ്ദേഹം ഇന്ന് പതിവ് പോലെ കടമ നിറവേറ്റാൻ ബജറ്റ് അവതരിപ്പിച്ചിട്ടുണ്ട്. ഈ ബജറ്റിലൂടെ കടന്നുപോയാൽ വിമർശിക്കാനോ സ്തുതിക്കാനോ ഒന്നുമില്ല. സർക്കാരിൻ്റെ കയ്യിൽ അഞ്ച് നയാ പൈസ ഇല്ലാത്തപ്പോൾ എന്തോന്ന് ബജറ്റ്? ആകപ്പാടെ സർക്കാരിന് കിട്ടുന്ന വരുമാനം അത് ശമ്പളം കൊടുക്കാനും പെൻഷൻ കൊടുക്കാനും പലിശ കൊടുക്കാനും കഴിഞ്ഞാൽ പിന്നെ ബാക്കിയൊന്നുമില്ല. ക്ഷേമ പെൻഷൻ അടക്കമുള്ളവ മുടങ്ങിക്കിടക്കുന്നു. സർക്കാർ ജീവനക്കാരുടെ ശമ്പളം എന്ന് മുടങ്ങും എന്ന കാര്യം മാത്രമേ തീരുമാനിക്കാനുള്ളൂ. അതിനിടയിൽ എന്തു പദ്ധതി? തോമസ് ഐസക്കായിരുന്നെങ്കിൽ തട്ടിപ്പ് കിഫ്ബിയിലൂടെ ഇരുപത്തയ്യായിരം കോടിയുടെ പാലം, അമ്പതിനായിരം കോടിയുടെ റോഡ് എന്നൊക്കെ പ്രഖ്യാപിച്ച് നാട്ടുകാരെ പറ്റിക്കുകയെങ്കിലും ചെയ്യുമായിരുന്നു. അതിനുള്ള ധൈര്യമില്ലാത്തതിനാൽ എന്തൊക്കെയോ പറഞ്ഞു പോകുന്നുണ്ട്. പതിവ് പോലെ പാവങ്ങളെ പിഴിയാനുള്ളതെല്ലാം ചെയ്യുന്നുണ്ട്. ഭൂമി രജിസ്ട്രേഷന്റെ വില അൻപത് ശതമാനം കൂട്ടിയിരിക്കുന്നു. ഇലക്ട്രിക് വാഹനങ്ങളുടെ നികുതി എട്ട് ശതമാനം മുതൽ മുകളിലോട്ട് വണ്ടിയുടെ വിലയനുസരിച്ച് പത്ത് ലക്ഷം രൂപ മുതൽ വിലയനുസരിച്ച് കൂട്ടിയിരിക്കുന്നു. കേന്ദ്ര സർക്കാർ ഇലക്ട്രിക് വാഹന പാർട്ടുകളുടെ നികുതി കുറച്ചപ്പോഴാണ് കേരളം ആ ഗ്യാപ്പ് നോക്കി ലാഭമുണ്ടാക്കാൻ നോക്കുന്നത്. പിന്നെ പതിവ് പോലെ കുറേയേറെ പ്രഖ്യാപനങ്ങളുണ്ട് എല്ലാ വകുപ്പുകൾക്കും. ആ വകുപ്പുകൾക്കൊക്കെ ഈ പണം കിട്ടുന്നുണ്ടോ, കിട്ടിയാൽ വല്ലതും നടക്കുന്നുണ്ടോ എന്നൊക്കെ ആരും അന്വേഷിക്കാത്തത് കൊണ്ട് തൽക്കാലം ഇന്നത്തേക്ക് തടിതപ്പാം. പതിനഞ്ച് വർഷം പൂർത്തിയായ വാഹനങ്ങളുടെ നികുതിയിൽ അമ്പത് ശതമാനം വർധന ഏർപ്പെടുത്തി പാവപ്പെട്ട പഴയ വാഹന ഉടമകളെയും ആവശ്യത്തിന് ദ്രോഹിച്ചിട്ടുണ്ട് ബാലേട്ടൻ. സർക്കാർ ജീവനക്കാരെ സുഖിപ്പിക്കാൻ ഒരു ഗഡു ക്ഷാമബത്ത പ്രഖ്യാപിക്കുകയും വീട് വായ്പയ്ക്ക് രണ്ട് ശതമാനം പലിശ കുറയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ പ്രഖ്യാപനമല്ലാതെ ഇതൊന്നും സർക്കാർ ജീവനക്കാർക്ക് കിട്ടില്ല എന്ന് അവരും തിരിച്ചറിഞ്ഞിരിക്കുന്നു. കിട്ടാനുള്ള കോടികളുടെ ക്ഷേമ കുടിശ്ശിക ബാക്കി കിടക്കുമ്പോൾ ഇനി പുതുതായി പ്രഖ്യാപിച്ചാൽ പ്രഖ്യാപിക്കുന്നതുകൊണ്ട് എന്ത് കാര്യം? ആകപ്പാടെ സന്തോഷം തോന്നിയത് കെ എസ് ആർ ടി സിക്ക് നൂറ്റി എഴുപത്തൊൻപത് കോടി മാത്രം അനുവദിച്ചു എന്നതിലാണ്. K S R T C എന്ന വെള്ളാനയ്ക്ക് വെറുതെ വാരിക്കൊടുക്കുന്ന ഒരു രീതി നേരത്തെ മുതലുണ്ടായിരുന്നു. ആയിരവും ആയിരത്തഞ്ഞൂറും കോടിയാണ് ബജറ്റിൽ വകയിരുത്തി കൊടുത്തത്. രണ്ടായിരത്തി പതിനാറ് മുതൽ ഇരുപത്തിയൊന്ന് വരെ നാലായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് കോടിയും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ആറായിരത്തി എണ്ണൂറ്റി അറുപത്തിനാല് കോടിയും കെ എസ് ആർ ടി സിക്ക് കൊടുത്തിട്ടുണ്ട് എന്ന് ബജറ്റിൽ ധനമന്ത്രി തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇക്കുറി ഡീസൽ വണ്ടി വാങ്ങാൻ നൂറ് കോടിയും ബാക്കി ആവശ്യങ്ങൾക്ക് നൂറ്റി എഴുപത്തൊൻപത് കോടിയും മാത്രമേ കൊടുത്തുള്ളൂ എന്നത് ആശ്വാസകരമാണ്. കൊടുക്കാൻ കാശില്ലാഞ്ഞിട്ടാണ്, നാളെ കോടതി ആവശ്യപ്പെടുമ്പോൾ വളഞ്ഞ വഴിയിലൂടെ കൊടുക്കും എന്നൊക്കെ അറിയാം. എന്നാലും ബജറ്റിൽ ഇത്രയേ വകയിരുത്തിയിട്ടുള്ളല്ലോ എന്നോർക്കുമ്പോൾ ഒരു സന്തോഷം. എന്നാൽ സ്വതന്ത്ര സ്ഥാപനമാണ് എന്ന് അവകാശപ്പെടുന്ന കെ എസ് ഇ ബിക്ക് ആയിരം കോടി ഇക്കുറിയും ബജറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
സാധാരണ സർക്കാർ ഉദ്യോഗസ്ഥന്മാരെക്കാൾ കൂടിയ ശമ്പളമുള്ള എഞ്ചിനീയർമാർ അടക്കമുള്ളവർ ലക്ഷങ്ങൾ ശമ്പളം വാങ്ങുന്ന, ജനങ്ങളെ ദിവസവും ഞെക്കിപ്പിഴിഞ്ഞടക്കുന്ന, തോന്നിയ പോലെ നിരക്ക് കൂട്ടുന്ന കെ എസ് ഇ ബിക്ക് എന്തിനാണ് സർക്കാരിന്റെ ആയിരം കോടി എന്നാരും ചോദിക്കരുത്. വ്യവസായത്തിന് വേണ്ടി ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയൊന്ന് കോടി മാത്രമേ മാറ്റി വെച്ചിട്ടുള്ളൂ എന്നത് തന്നെ ഈ സർക്കാരിന്റെ പാപ്പരത്തം വ്യക്തമാവുന്നു. മറ്റേതെങ്കിലും ഒരു സംസ്ഥാനത്ത് കാണുമോ വ്യവസായ വികസനത്തിന് വേണ്ടി ഒരു ബജറ്റിൽ വെറും ആയിരത്തി എണ്ണൂറ്റി മുപ്പത് കോടി മാത്രം മാറ്റിവെക്കുന്നത്? അതേസമയം വളഞ്ഞ വഴിയിലൂടെ കമ്മികൾക്ക് അടിച്ചു മാറ്റാൻ പല പദ്ധതികളും പതിവ് തെറ്റാതെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ലോകസമാധാനത്തിന് വേണ്ടി സമ്മേളനം നടത്താൻ രണ്ടു കോടി മുമ്പ് മാറ്റിവെച്ചതുപോലെ തമാശ കലർന്ന ഒരുപാട് പ്രഖ്യാപനങ്ങളുണ്ട്. ഈ പ്രഖ്യാപനങ്ങളൊക്കെ വെറും തമാശയാണെന്ന് നമുക്ക് തോന്നാം. എന്നാൽ ഇതൊക്കെ പ്രഖ്യാപിക്കുമ്പോൾ തന്നെ ചില കമ്മി നേതാക്കന്മാർക്ക് വളഞ്ഞ വഴിയിലൂടെ അത് അടിച്ചു മാറ്റാൻ നേരത്തെ പ്രോജക്റ്റ് എഴുതി ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് മറക്കരുത്. അൻപത് ഗവേഷണ കേന്ദ്രങ്ങൾക്ക് പത്ത് ലക്ഷം രൂപ വീതം ഉന്നത വിദ്യാഭ്യാസ ഗ്രാന്റ് അനുവദിക്കുന്നു എന്ന് പറഞ്ഞാൽ അൻപത് സി പി എം നേതാക്കളുടെ അച്ചിമാർക്കോ മക്കൾക്കോ പാർട്ടിക്ക് വേണ്ടപ്പെട്ട ആളുകൾക്കോ വാഴക്കൊലയെക്കുറിച്ച് ഗവേഷണം നടത്തി പ്രബന്ധം തയ്യാറാക്കാൻ പത്ത് ലക്ഷം വീതം മാറ്റിവെച്ചിരിക്കുന്നു എന്നർത്ഥം. ഏറ്റവും വിചിത്രമായിരിക്കുന്നത് സൈബർ അധിക്ഷേപങ്ങൾക്കെതിരെയും വ്യാജ വാർത്തയ്ക്കെതിരെയും സർക്കാർ രണ്ടു കോടി രൂപ മാറ്റിവെച്ചിരിക്കുന്നു എന്നതാണ്. അത് ഏത് വകുപ്പിലാണെന്ന് പിടികിട്ടുന്നില്ല. സൈബർ അധിക്ഷേപം നിയമവിരുദ്ധമാണെങ്കിൽ പോലീസ് കേസെടുത്ത് ജയിലിലടയ്ക്കണം. വ്യാജ വാർത്ത നിയമവിരുദ്ധമാണെങ്കിൽ അതിൻ്റെ പേരിലും കേസെടുക്കണം. അല്ലാതെ അതിനുവേണ്ടി രണ്ടു കോടി മാറ്റിവെച്ചാൽ മുഖ്യമന്ത്രിയുടെ സോഷ്യൽ മീഡിയ മാനേജ് ചെയ്യുന്നവർ പണം അടിച്ചു മാറ്റുന്നത് പോലെയുള്ള മറ്റൊരു അഭ്യാസമായി ഇതിനെ കാണേണ്ടി വരും. ഈ രണ്ടു കോടി എത്ര പേർക്ക് വീതിച്ചു കൊടുക്കും? ഏതൊക്കെ നേതാക്കളുടെ മക്കളും ചാർച്ചക്കാരുമാണ് ഇതിന് വിഹിതം പറ്റുന്നത് എന്ന് മാത്രം കണ്ടറിഞ്ഞാൽ മതി. പതിനഞ്ച് കോടി നീക്കിവെച്ചിരിക്കുന്നത് പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ വൈഫൈ സൗകര്യം ഏർപ്പെടുത്താനാണ്. സകല മനുഷ്യരുടെയും വീടുകളിൽ വൈഫൈയും മൊബൈൽ ഫോണിൽ ഫൈവ് ജി ഇന്റർനെറ്റ് കണക്ഷനുമുള്ളപ്പോൾ പതിനഞ്ച് കോടി ജംഗ്ഷനുകളിൽ വൈഫൈക്ക് വേണ്ടി മാറ്റിവെച്ചാൽ അത് വീതിച്ചെടുക്കാൻ ആള് പിറകിലുണ്ട് എന്ന് തീർച്ച. ആരും ചോദിക്കാനും പോകുന്നില്ല, പരിശോധിക്കാനും പോകുന്നില്ല, അന്വേഷിക്കാനും പോകുന്നില്ല. ബില്ലെഴുതി അടിച്ചു മാറ്റിയാൽ മതിയല്ലോ. ട്രക്കിംഗ് പ്രോത്സാഹിപ്പിക്കാൻ മൂന്ന് കോടി. ചില കമ്മി നേതാക്കന്മാർക്കും മക്കൾക്കും ചാർച്ചക്കാർക്കും വിനോദത്തിന് ടൂറ് പോകുമ്പോൾ ആ വകുപ്പിലും ഇരിക്കട്ടെ പണമെന്ന് കരുതിയാവാം ഈ മൂന്ന് കോടി നീക്കിവെച്ചിരിക്കുന്നത്. ഉന്നത വിദ്യാഭ്യാസത്തെ മികവിന്റെ മേഖലകളാക്കി മാറ്റാൻ പതിമൂന്നര കോടി. മുമ്പ് പറഞ്ഞ വാഴക്കൊല ഗവേഷണത്തിന്റെ മറ്റൊരു തലത്തിലേക്കുള്ള എത്തിനോട്ടമാവും. ട്രാൻസ്ജെൻഡറുകളുടെ ക്ഷേമത്തിന് അഞ്ചര കോടി. എത്ര ട്രാൻസ്ജെൻഡറുകൾ ഇവിടെ ഉണ്ടെന്നും അവർക്ക് എന്താണ് പ്രത്യേകം ക്ഷേമം കൊടുക്കുന്നതെന്നും ആർക്കും അറിയില്ല. ഒരു ട്രാൻസ്ജെൻഡർക്കും ഒന്നും ലഭിക്കുന്നില്ല.
ട്രാൻസ്ജെൻഡറുകളുടെ പേരിൽ എന്തെങ്കിലുമൊക്കെ കോപ്രായം കാട്ടിക്കൂട്ടി കമ്മികൾക്ക് അടിച്ചു മാറ്റാൻ ഒരു അഞ്ചര കോടി. എ ഐ രാജ്യാന്തര കോൺക്ലേവ് നടത്താൻ പോവുകയാണത്രേ. പണ്ട് സമാധാനത്തിന്റെ കോൺക്ലേവ് നടത്തിയതുപോലെ നിർമ്മിത ബുദ്ധിയുടെ കോൺക്ലേവും തലസ്ഥാനത്ത് നടത്തും. തുക എത്രയാണെന്ന് പറഞ്ഞിട്ടില്ല. അതൊരു ബുദ്ധിയാണ്. എത്ര വേണമെങ്കിലും ആ വകുപ്പിൽ എഴുതിയെടുക്കാം. ബജറ്റിൽ വിഷയം അവതരിപ്പിച്ചിട്ടുണ്ടല്ലോ. ഈ കോൺക്ലേവിൽ പേപ്പറുകൾ അവതരിപ്പിക്കുന്നതും കാശ് വാങ്ങുന്നതുമൊക്കെ അന്തം കമ്മികളാണെന്ന് ഉറപ്പാക്കി തന്നെയായിരിക്കും നീക്കം. മറ്റൊന്ന് കെ ഹോംസ് ആണ്. കെ കുട്ടി തുടങ്ങി ഒന്നും കിളിച്ചു പിടിച്ചിട്ടില്ലെന്നും എല്ലാം ഖജനാവ് തിന്ന വെള്ളാനകളായി മാറി എന്നറിഞ്ഞിട്ടും കെ ഹോംസ് എന്ന പേരിൽ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളോട് ചേർന്ന് കിടക്കുന്ന വീടുകളെ നവീകരിച്ചെടുക്കാനുള്ള പദ്ധതി, സ്വകാര്യ വീടുകളെ, അതും ചില സഖാക്കളുടെ റിയൽ എസ്റ്റേറ്റ് കച്ചവട താല്പര്യത്തിന് വേണ്ടിയാണെന്ന് വ്യക്തം. എ കെ ജി മ്യൂസിയത്തിന് മൂന്ന് കോടിയും കൊച്ചി ബിനാലയ്ക്ക് ഏഴ് കോടിയുമുണ്ട്. ഇതെല്ലാം കൂടി പരിശോധിച്ചു നോക്കിയാൽ ഒരുപക്ഷെ അന്തം കമ്മികളുടെ വ്യാജ പ്രോജക്റ്റിന് മാത്രമായിരിക്കും ആവശ്യത്തിലധികം പദ്ധതികൾ നീക്കിവച്ചിരിക്കുന്നത്. വളരെ വിചിത്രമാണ് ബജറ്റിലെ മറ്റ് പല കാര്യങ്ങളും. ഗതാഗത വികസനത്തിന് വേണ്ടി രണ്ടായിരത്തി അറുപത്തഞ്ച് കോടി, പിന്നെ പറയുന്നു റോഡ് വികസനത്തിന് നൂറ്റി പതിനഞ്ച് കോടി, പിന്നെ പറയുന്നു റോഡിനും ബ്രിഡ്ജിനും നൂറ്റി പതിനഞ്ച് കോടി, തൊട്ട് പിന്നാലെ റോഡ് ഗതാഗതത്തിന് നൂറ്റി തൊണ്ണൂറ്റൊന്ന് കോടി, അത് കഴിഞ്ഞ് വയനാട് തുരങ്കപാതയ്ക്ക് രണ്ടായിരത്തി മുപ്പത്തിനാല് കോടി, ഉൾനാടൻ ജലപാതയ്ക്ക് നൂറ്റി മുപ്പത്തഞ്ച് കോടി. എന്താണ് ഗതാഗത വികസനവും അതിനുള്ളിലെ ഇവയൊക്കെ തമ്മിലുള്ള വ്യത്യാസമൊന്നും ആരും ചോദിക്കരുത്. ഒന്നുകൂടി പറയേണ്ടതുണ്ട്, സൗജന്യ സ്കൂൾ യൂണിഫോം പദ്ധതി നൂറ്റൻപത് കോടി. പാവപ്പെട്ടവർക്ക് സൗജന്യമായി കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ ആരും ചോദിക്കില്ലല്ലോ. നൂറ്റമ്പത് കോടിയും കമ്മികൾക്ക് വീതിച്ചെടുക്കാം. അങ്ങനെ ബാലഗോപാൽ വീണ്ടും ഒരിക്കൽ കൂടി കഴിവ് തെളിയിച്ചിരിക്കുന്നു. നാട്ടുകാരെ പറ്റിച്ച് മണ്ടന്മാരുടെ കയ്യടി നേടി അന്തം കമ്മികൾക്ക് വീതിച്ചു കൊടുക്കാൻ ഒരു പാഴ് ബജറ്റ് കൂടി അവതരിപ്പിച്ച് ചരിത്രത്തിൽ ഇടം നേടിയിരിക്കുന്നു.